നമ്മൾ സെന്റർ ഭാഗത്തായിട്ട് ഒരു കാരണവശാലും നിങ്ങൾ നോക്കരുത്. കാരണം പലർക്കും നീളത്തിന്റെ വ്യത്യാസം വരാം, അതുപോലെ തന്നെ ഡാഷ്ബോർഡിന്റെ വ്യത്യാസം വരാം. കാരണം നമ്മുടെ ഓരോ വാഹനത്തിന്റെ ഡാഷ്ബോർഡിന്റെ വ്യത്യാസം പലതാണ്. കാരണം ചില വാഹനത്തിന് പൊക്കം കൂടുതൽ കാണും, ചില വാഹനത്തിന് പൊക്കം കുറവ് കാണും. നിങ്ങൾക്കിത് മനസ്സിലാകുമ്പോൾ, ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. കാരണം വെച്ചാൽ ഈ വാഹനത്തിന്റെ ഡാഷ്ബോർഡിന്റെ പൊക്കം കൂടുതലാണ്, പക്ഷെ ഇതേ പൊക്കമല്ല വേറൊരു വാഹനത്തിന്. ചിലപ്പോൾ പൊക്കം കൂടിയതും കാണും, കുറഞ്ഞതും കാണും. അപ്പൊ പിന്നെ നമുക്ക് ഒരു കാരണവശാലും ആ സെന്ററിൽ വെച്ച് എന്ത് ചെയ്തില്ല, കിട്ടത്തില്ല. നിങ്ങൾ ഉദാഹരണത്തിന് നിങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകും. അതായത് ഇത് കണ്ടില്ലേ, ഞാനിപ്പം ഇത് ഇത്ര നമ്മൾ ഈ പൊക്കത്തിന് മുകളിൽ കൂടെ ഒന്ന് പൊക്കം ഉള്ളിടത്ത് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് ആ വ്യൂ അങ്ങോട്ട് വരും, ഈ ഭാഗം ഇങ്ങോട്ട് വരും. അതേ സമയത്ത് നമ്മൾ പൊക്കം ഇല്ലാത്തവരോ അങ്ങോട്ടും അങ്ങോട്ട് പോകും. അപ്പൊ നമുക്ക് ഒരു വാഹനത്തിന്റെ ഒരേ പൊക്കം എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് സെന്റർ കിട്ടത്തില്ല. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ ആ സെന്ററിൽ നിന്ന് സ്വല്പം ഇങ്ങോട്ടോ അങ്ങോട്ടോ ഒന്ന് മാറ്റി വെച്ചിട്ട് നിങ്ങൾ നല്ല പ്ലെയിനായ സ്ഥലത്ത്, ഇതുപോലുള്ള തട്ടുന്ന മുട്ടുന്ന സ്ഥലത്ത് പോയി നിങ്ങൾ ഇത് പ്രാക്ടീസ് ചെയ്യാതെ അല്ലാത്ത ഒരു സ്ഥലത്ത് ചെന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളൊരു ലൈനും വല്ലതും വരച്ചിട്ട് നല്ല പ്ലെയിനായ സ്ഥലത്ത് ലൈൻ വല്ലതും വരച്ചിട്ട് നിങ്ങൾ ഇവിടെ നിന്നൊരു ഒരു അടയാളം വല്ലതും വെച്ചതിന് ശേഷം ചെയ്യുക, നിങ്ങൾ ഇന്നിങ്ങനെ കറക്റ്റ് ആയിട്ട് ആ ലൈനുമായിട്ട് ഇങ്ങനെ ഒന്ന് നിങ്ങളൊന്ന് ഓടിച്ചു നോക്കുക. എന്നിട്ട് കറക്റ്റ് ആ ലൈൻ ആകുമ്പോൾ അങ്ങോട്ടും പോകുന്നില്ല, അതായത് ഇങ്ങോട്ട് ഇറങ്ങുന്നുമില്ല, അങ്ങോട്ടും പോകാതെ വൈഡും പോകാതെ നിൽക്കുമ്പോൾ കറക്റ്റ് ആയിട്ടായിരിക്കുമ്പോൾ നിങ്ങൾ നിർത്തിയിട്ട് നിങ്ങൾ ഇറങ്ങി നോക്കണം, അല്ലെങ്കിൽ നിങ്ങൾ ആ മിററിൽ കൂടെ നോക്കണം, കൃത്യം ലൈനാണ്. അപ്പൊ അത്രത്തോളം വന്നാലും നിങ്ങളുടെ വണ്ടി ലെഫ്റ്റ് സൈഡിലേക്ക് വരുന്നത്. ഞാൻ ഈ പഠിപ്പിക്കാൻ പോകുന്നവരെല്ലാം ഞാൻ കാണിച്ചു കൊടുക്കാറുണ്ട് പല പല രീതിയിലാണ്. ഓരോരുത്തർ കാണാൻ ഇങ്ങോട്ട് ഇവിടെ ഇരിക്കും, ചിലർ കാണാൻ ഇവിടെ ഇരിക്കും, ചിലർ കാണാൻ ഇവിടെ ഇരിക്കും, ചിലർ കാണാൻ.